മുനം
മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ വഖഫ് ബോർഡിന്റെ ഒളിച്ചുകളി. ജുഡീഷ്യൽ കമ്മീഷന് മുന്നിൽ രേഖകൾ ഹാജരാക്കാതെ വഖഫ് ബോർഡ്. ഭൂസംരക്ഷണ സമിതി കമ്മീഷന് മുന്നിൽ ഭൂമി രേഖകൾ ഹാജരാക്കിയിരുന്നു. ഫാറൂഖ് കോളേജും മറുപടി നൽകിയിട്ടുണ്ട്. വഖഫ് അധിനിവേശ വിരുദ്ധ സമരം ക്രിസ്മസ് ദിനത്തിലും തുടരുകയാണ് മുനമ്പം ജനത. സമരത്തിന്റെ എഴുപത്തിനാലാം ദിവസമായ ഇന്നും നിരാഹാര സമരം തുടരും. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നു. കിരൺ, ഈ ഒരു ആഘോഷത്തിന്റെ ദിവസമാണ് ക്രിസ്മസ്.
അതെ,
അന്നാട്ടുകാർക്കത് പ്രത്യേകിച്ചും വലിയൊരു ആഘോഷമാണ്. പക്ഷേ അതിന് പോലും അവർക്ക് കൃത്യമായി സമയം കിട്ടുന്നില്ല. അവർ ഇപ്പോഴും അവകാശത്തിന് വേണ്ടി തലമു അതെ തലമുറകളായി അവരുടേതെന്ന് അവർ ഉറപ്പിച്ചിരുന്ന ഭൂമി ഒരു സുപ്രഭാതത്തിൽ വന്ന് ഞങ്ങളുടേതാണെന്ന് പറയുന്നവർക്കെതിരായ പ്രതിഷേധം എഴുപത്തിനാല് ദിവസമാവുകയാണ്.
നിരാഹാരത്തിലാണ്, പിന്നിടുകയാണ്.
എന്താണ് മുനമ്പത്തെ കാഴ്ചകൾ?
കൃഷ്ണരാജ, ഈ മുനമ്പം വിഷയത്തിൽ പ്രശ്നപരിഹാരം നിർദ്ദേശിക്കാനായിട്ട് സർക്കാർ നിയോഗിച്ചിട്ടുള്ള ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ കമ്മീഷന് മൂന്ന് മാസത്തെ സമയമാണ് നേരത്തെ സർക്കാർ അനുവദിച്ചിരുന്നത്. ഈ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ റവന്യൂ വകുപ്പിനോടും ഒപ്പം തന്നെ ഫാറൂഖ് കോളേജ്, വഖഫ് ബോർഡ് ഇവരോടെല്ലാം തന്നെ ഈ കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ വിവരങ്ങളൊന്നും തന്നെ നൽകാനായിട്ട് ഇതുവരെ ഈ വഖഫ് ബോർഡിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ഈ കമ്മീഷന്റെ പ്രവർത്തനം തുടങ്ങിയ ആദ്യഘട്ടങ്ങളിൽ തന്നെ ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് കമ്മീഷൻ തേടിയിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കമ്മീഷന്റെ പ്രവർത്തനം ഓഫീസ് കാക്കനാട് തുടർന്ന് തുടങ്ങിയപ്പോൾ തന്നെ ഈ പരാതി ആക്ഷേപങ്ങൾ ഇതൊക്കെയെല്ലാം തന്നെ ഉന്നയിക്കാനുള്ള ആളുകൾക്ക് ഇവർക്ക് വിവരങ്ങൾ കൈമാറാം എന്നുള്ളൊരു കാര്യം കമ്മീഷൻ അറിയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുനമ്പത്തുള്ള ജനങ്ങൾ ഇവരുടെ സ്വത്താണ് ഇവർക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതുണ്ട്, ഒപ്പം തന്നെ വിലയാധാരം ചെയ്ത് വന്നിട്ടുള്ള പിൽക്കാലത്ത് വാങ്ങിയിട്ടുള്ള സ്വത്തുക്കളുണ്ട്. ഇതൊക്കെയെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുനമ്പത്തെ ജനങ്ങൾ അവരുടെ ഈ അവകാശവാദം ഉന്നയിക്കുന്നതിനെ സംബന്ധിച്ചുള്ള രേഖകളെല്ലാം തന്നെ കമ്മീഷന് മുന്നിൽ ഹാജരാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്നിരുന്നാൽ പോലും ഇതുവരെ ഈ ഈ പ്രധാനമായിട്ടും ഈ ഭൂമിക്ക് മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വഖഫ് ബോർഡിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് പുറത്തു വരുന്നത്. വഖഫ് ബോർഡ് ഇത് സംബന്ധിച്ചുള്ള ഒളിച്ചുകളി നടക്കുകയാണ് നടത്തുകയാണ് എന്നുള്ളൊരു ആക്ഷേപം കൂടി ഉയരുന്നുണ്ട്. നേരത്തെ ക്രിസ്ത്യൻ കൗൺസിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരാവകാശ രേഖകൾ പുറത്തുവിട്ടിരുന്നു. ആ വിവരാവകാശത്തിൽ ക്രിസ്ത്യൻ കൗൺസിൽ ചോദിച്ചിരുന്ന ചില ചോദ്യങ്ങളിൽ അവർ പ്രധാനമായിട്ടും ചോദിച്ചത് ഈ ഭൂമി വഖഫിൻ്റേതാണ് എന്ന് അവകാശപ്പെടാനായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള രേഖകൾ വഖഫിൻ്റെ കയ്യിലുണ്ടോ, വഖഫ് ബോർഡിൻ്റെ കയ്യിലുണ്ടോ എന്നത് സംബന്ധിച്ചുള്ളതായിരുന്നു. എന്നാൽ അത്തരം രേഖകളോ ഒന്നും തന്നെ തങ്ങളുടെ കൈവശമില്ല എന്നുള്ളൊരു വിവരാവകാശ മറുപടിയും നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ വഖഫ് ബോർഡിന് കൈവശം ഇത് മുനമ്പത്തെ ഭൂമി അവരുടേതാണ് എന്ന് അവകാശപ്പെടാൻ തരുന്ന തരത്തിലുള്ള രേഖകളൊന്നും തന്നെ വഖഫ് ബോർഡിന്റെ കയ്യിലില്ല എന്നുള്ള കാര്യങ്ങൾ ശക്തിപ്പെടുക, അല്ലെ അത്തരം വാദങ്ങൾ ശക്തിപ്പെടുകയാണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഏതായാലും ഇപ്പോൾ സമരസമിതിയും മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ സമരം അത് എഴുപത്തിനാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് പ്രത്യാശയുടെ ദിനമാണ്, ക്രിസ്മസ് ദിനമാണ്. ഈ ദിനത്തിൽ പോലും ഇന്ന് മുനമ്പത്തെ ജനങ്ങൾ അവർ സമരം തുടരുകയാണ്. ഒരു പള്ളിയുടെ മുറ്റത്ത് തന്നെയാണ് അവരുടെ സമരം. എഴുപത്തിനാല് ദിവസം മുമ്പ് ആരംഭിച്ച ആ സമരം ഇന്നും ആ പള്ളിമുറ്റത്ത് തുടരുകയാണ്. ഇന്ന് ക്രിസ്മസ് ദിനമായതുകൊണ്ട് തന്നെ അവർ സമരം ശക്തമാക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ഈ ക്രിസ്മസ് ദിനം മുതൽ ഇനി സമരം ശക്തമായ നടപടികളിലേക്ക് കടക്കും എന്നുള്ളൊരു കാര്യമാണ് മുനമ്പത്തെ സമരസമിതി അറിയിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ നിരാഹാര സമരം തുടരും. അതിനുശേഷം വൈകിട്ട് അഞ്ചു മണിയോടുകൂടി മുനമ്പം പുലിമുട്ടിന് സമീപത്ത് ഈ സമരസമിതി പ്രവർത്തകരെല്ലാം തന്നെ ഒത്തുകൂടിക്കൊണ്ട് പ്രത്യാശ ദീപം തെളിയിച്ചുകൊണ്ട് അവരുടെ സമരപ്രഖ്യാപനം ഉണ്ടാകും. വരും ദിവസങ്ങളിലും ആ സമരപരിപാടികൾ ശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഈ മാസം ഇരുപത്തിയേഴ് ഏഴിന് മുനമ്പം മുതൽ വൈപ്പിൻ മുതൽ മുനമ്പം വരെ ഈ സമരസമിതിയുടെ മനുഷ്യച്ചങ്ങലയുണ്ട്. ഒപ്പം തന്നെ അഞ്ചാം തീയതിയിലേക്ക് ഡിസ് ജനുവരി അഞ്ചിലേക്ക് കടക്കുമ്പോൾ കൂടി സമരം കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു വിവരം തന്നെയാണ് ഏതായാലും സമരസമിതി പങ്കുവെക്കുന്നത്.
ശരി, കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
അതെ, പ്രേക്ഷകർ ഇതിനെ വിശേഷിപ്പിക്കുന്ന വഖഫ് ജിഹാദ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്.
ഏതായാലും വലിയൊരു വേദനയുടെ എഴുപത്തിനാല് ദിവസങ്ങൾ, നിരാശയുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട എന്ന് തോന്നിപ്പിക്കുന്ന അവർ അവർ ആകെ അങ്കലാപ്പിലായി പോവുകയാണ്, ആശങ്കയിലായി പോവുകയാണ്.
ദിനങ്ങളാണ്. അല്ലെങ്കിൽ ഈ പ്രത്യാശയുടെ ദിനത്തിലും അവർ ഇത്തരത്തിൽ നിരാഹാര സമരം കിടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം.
യെസ്,
എഴുപത്തിനാല് ദിവസമായി അവിടെ സമരത്തിലാണ്. അപ്പോൾ കിരൺകുമാർ.
ഏതായാലും വിവരങ്ങൾ നൽകുകയായിരുന്നു കിരൺകുമാർ.